മഹാന്മാരായ സാലിഹീകളുടെ മരണം സന്തോഷത്തിന്റെ മരണമാണ്. അവരുടെ സമീപത്തേക്ക് മലക്കുകൾ വരികയാണ്. റഹ്മത്തിന്റെ മലക്കുകൾ വന്നവർക്ക് ബുശ്ശിറ ബിറിദ്വാനില്ലാഹി വകറാമതിഹി. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, അവർക്ക് അള്ളാഹുവിന്റെ പൊരുത്തമുണ്ടെന്നും കറാമത്തുണ്ടെന്നും അവരോട് സന്തോഷം പറയുകയാണ്. ആ മലക്കുകൾ വരുമ്പോൾ തന്നെ നല്ല സുഗന്ധമുള്ള പട്ടുകളും കൊണ്ട് സ്വർഗത്തിൽ നിന്ന് വരികയാണ്. മുഅ്മിനായ മനുഷ്യന്റെ റൂഹ് പിടിക്കാൻ വരുന്ന മലക്ക് ആ മനുഷ്യന്റെ മുന്നിലിരുന്ന് പറയാണ്, യാ അയ്യത്തുഹൻ നഫ്സു ത്വയ്യിബ ഉഖ്റുജീ, പുറത്തേക്ക് വന്നോ സംശുദ്ധമായ ആത്മാവേ, സന്തോഷത്തോടെ വന്നോ, പടച്ചവൻ നിന്നെ സംബന്ധിച്ച് സംതൃപ്തിയിലാണ്. അപ്പോൾ പച്ചവെള്ളം നമ്മൾ പാത്രത്തിൽ നിന്ന് ഒഴിക്കുമ്പോ പുറത്തേക്ക് എത്ര എളുപ്പത്തിലാണോ വരുന്നത്, അതുപോലെ മനുഷ്യന്റെ ശരീരത്തിൽ നിന്ന്, മുഅ്മിനിന്റെ ശരീരത്തിൽ നിന്ന് ആത്മാവ് പുറത്തേക്ക് വരികയാണ്. സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവന്ന പട്ടിൽ പൊതിയുകയാണ് മലക്കുകൾ. വല്ലാത്ത സുഗന്ധം അവര് കൊണ്ടുവന്നതുണ്ട്. പക്ഷേ വലിയ വലിയ സുഗന്ധങ്ങളെ മറികടക്കുന്ന സുഗന്ധം മുഅ്മിനായ മനുഷ്യന്റെ ആത്മാവിനുണ്ട്. അവന്റെ റൂഹിന് വല്ലാത്ത സുഗന്ധമാണ്. കാരണം അവൻ സുഗന്ധമുള്ള വാക്കുകളെ പറഞ്ഞിട്ടുള്ളൂ, സുഗന്ധമുള്ള ആചാരങ്ങളെ നടത്തിയിട്ടുള്ളൂ, നല്ല പരിമളമുള്ള സ്വഭാവമേ പ്രകടിപ്പിച്ചിട്ടുള്ളൂ. അവൻ തീവ്രവാദിയോ ഭീകരവാദിയോ അക്രമകാരിയോ വർഗീയവാദിയോ ആയിട്ടില്ല. അവനൊരിക്കലും തന്നെ മറ്റൊരാളുടെ അവകാശം പിടിച്ചെടുത്തിട്ടില്ല. അവൻ മദ്യപിക്കാനോ വ്യഭിചരിക്കാനോ പലിശ വാങ്ങാനോ കൊടുക്കാനോ പോയിട്ടില്ല. അവനതാ വലിയവരെ അനാദരിച്ചിട്ടില്ല, ചെറിയവരോട് കാരുണ്യം കാണിച്ചിട്ടുണ്ട്, ഉമ്മ ബാപ്പമാരെ പരിഗണിച്ചിട്ടുണ്ട്, ആദരിച്ചിട്ടുണ്ട്, അംഗീകരിച്ചിട്ടുണ്ട്, അനുസരിച്ചിട്ടുണ്ട്. ഭാര്യമാരെ പീഡിപ്പിച്ചിട്ടില്ല, അയൽവാസികൾക്ക് ശല്യം ചെയ്തിട്ടില്ല, കുടുംബ ബന്ധം മുറിച്ചിട്ടില്ല, മുറിച്ചവരോടങ്ങോട്ട് പോയി ബന്ധം ചേർത്തിട്ടുണ്ട്. അവൻ ഗീബത്തും നമീമത്തും പറഞ്ഞ് നല്ല സമയങ്ങൾ അവനതാ തെറ്റുകൾ വാരിക്കൂട്ടിയിട്ടില്ല. അവൻ അവന്റെ കുറ്റങ്ങളെക്കുറിച്ചും കുറവിനെക്കുറിച്ചും ചിന്തിച്ച് പരിഹരിക്കാൻ നോക്കി. അവനതാ മറ്റുള്ളവരെ കുറ്റവും കുറവും പറയുന്ന സദസ്സിൽ ഇരുന്നിട്ടില്ല. കളവ് പറയാനോ വാക്ക് ലംഘിക്കാനോ വഞ്ചിക്കാനോ അവൻ പോയിട്ടില്ല.
അവൻ നാട്ടിൽ ഫസാദോ ഫിത്നയോ ഉണ്ടാക്കിയിട്ടില്ല. അവനെപ്പോഴും നല്ലത് മാത്രം ചിന്തിച്ചു, നല്ലവനായി മാത്രം ജീവിച്ചു. ഖുർആൻ പറഞ്ഞില്ലേ അത്തരക്കാരുടെ ലക്ഷണം, വഇബാദുർ റഹ്മാനില്ലദീന യംശൂന അലൽ അർളി ഹൗനാ വഇദാ ഖാതബഹുമുൽ ജാഹിലൂന ഖാലൂ സലാമാ. വിവരമില്ലാത്തവർ വിവരക്കേട് പറഞ്ഞാൽ അതിനോട് അതേ നാണയത്തിൽ പ്രതികരിക്കൂല. വളരെ താഴ്മയോടെ ഭൂമിലോകത്ത് ജീവിച്ചു കൊണ്ടിരിക്കുന്നവർ, അങ്ങനെയുള്ള റബ്ബിന്റെ ഇഷ്ടദാസന്മാർ, അവരുടെ ആത്മാവിനെന്തൊരു സുഗന്ധമാണ്. സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവന്ന പട്ടിൽ പൊതിഞ്ഞ് മലക്കുകൾ അതിന് സ്വീകരണം നൽകുന്നു. ഓരോ മലക്കും അവരെ കയ്യിലേക്കൊന്ന് കൈമാറാൻ ആവശ്യപ്പെടുന്നു. ആത്മാവിനെ മേൽപോട്ടേക്ക് ഉയർത്തപ്പെടുമ്പോൾ വഴിക്കുള്ള മലക്കുകളൊക്കെ എൻ്റെ സമീപത്തുകൂടി ഉയർത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. ആ മനുഷ്യൻ സുഹൃത്തുക്കളെ, അവൻ്റെ ആത്മാവ് വളരെ ഉന്നതമായ സ്ഥാനത്ത് കൊണ്ടുപോയി വെക്കുകയാണ്. കയറി ചെല്ലുമ്പോൾ സ്വീകരിക്കാൻ അവൻ്റെ കുടുംബത്തിലും നാട്ടുകാരിലുമായി മരിച്ചുപോയ മുഅ്മിനീങ്ങൾ ആത്മാക്കൾ സ്വീകരിക്കാൻ വരികയാണ്. വന്നതിന് ശേഷം അവർ നാട്ടിലെ വിവരങ്ങൾ അന്വേഷിക്കുകയാണ്. വന്നാ നാട്ടിലെ കുടുംബ വിവരങ്ങൾ, നാട്ടിലെ പുരോഗമന പ്രവർത്തനങ്ങൾ, നാട്ടിലെ വിവരങ്ങളൊക്കെ അവർ ചോദിച്ചന്വേഷിക്കുകയാണ്. ആ സമയത്ത് ഹബീബായ നബി തങ്ങൾ പറയുന്നു, ഇവർ അവർ തന്നെ പരസ്പരം പറയുന്നു, നീണ്ട യാത്ര ചെയ്ത് വന്നതല്ലേ, ഒരൽപ്പം ക്ഷീണം മാറിയിട്ട് ചോദിക്കാം. സന്തോഷത്തിലവിടെ കഴിയുന്നതിനിടയിൽ പലതും ചോദിക്കുന്നു. അവർ കൂട്ടത്തിൽ ഒരാളെ സംബന്ധിച്ച് ചോദിക്കുന്നു. അദ്ദേഹം ചോദിക്കുന്നു, അദ്ദേഹം ഇവിടെ എത്തിയിട്ടില്ലേ? ഇല്ല ഇല്ല, നാട്ടിന്ന് പോന്നിട്ടുണ്ടല്ലോ. സുബ്ഹാനല്ലാഹ്, അദ്ദേഹം ഈമാനില്ലാതെ മരിച്ചു പോയവനാണ്. സാലിഹീങ്ങൾ ആത്മാവ് വരുന്ന സ്ഥലത്തേക്ക് അദ്ദേഹത്തിന്റെ ആത്മാവ് എത്തിച്ചേർന്നിട്ടില്ല. റബ്ബേ, അക്കൂട്ടത്തിൽ ഞങ്ങൾ ആരെയും നീ പെടുത്തരുതേ അല്ലാ. ഞങ്ങൾക്ക് ഈമാൻ സലാമത്താക്കണേ അല്ലാ. ഓ സുഹൃത്തുക്കളെ, അതീമാനോടെ മരിക്കുന്നവന്റെ വിഷയമാണ്. അതേ സമയത്ത് സ്വർഗത്തിൽ നിന്നുള്ള പട്ടിന് പകരം കരിമ്പടം പോലെയുള്ള ചില തുണികളുമായി, സുബ്ഹാനല്ലാഹ്, മുള്ളു തെറിക്കും പോലുള്ള ചില വസ്തുക്കളുമായി അതാ ഈമാനില്ലാതെ മരിക്കുന്നവന്റെ ആത്മാവിനെ പിടികൂടാൻ ഗൗരവത്തോടെ അദാബിന്റെ മലക്കുകൾ വരുന്നു. ആത്മാവിനോട് പുറത്തിറങ്ങാൻ ആവശ്യപ്പെടുന്നു. ആത്മാവ് പുറത്തിറങ്ങുന്നില്ല. സുബ്ഹാനല്ലാഹ്, നബി തങ്ങൾ പറയുന്നു, അതാ കരിമ്പടത്തിൽ മുള്ളിൽ കുടുങ്ങിപ്പോയ കരിമ്പടം പറിച്ചെടുക്കുന്നതിനേക്കാൾ ഗൗരവത്തിൽ അവന്റെ ആത്മാവിനെ മലക്കുകൾ ശരീരത്തിൽ നിന്ന് പറിച്ചെടുക്കുന്നു. ആ ആത്മാവിനെന്തൊരു ദുർഗന്ധമാണ്, മലക്കുകൾ ഇങ്ങോട്ടടുപ്പിക്കല്ല, എന്തൊരു ദുർഗന്ധമെന്ന് വിളിച്ചു പറയുന്നു. അതീമാനില്ലാതെ മരിക്കുന്നവന്റെ ആത്മാവിന്റെ ഗതിയാണ്. ഈ രണ്ട് നിലക്കുള്ള യാത്രയുമുണ്ടല്ലോ. ഈ രണ്ട് നിലക്കുള്ള യാത്രയിൽ എൻ്റെ യാത്ര ഏത് വിധത്തിലാണെന്നതിനെക്കുറിച്ച് ഭയപ്പെട്ടുകൊണ്ടാണ് സുഹൃത്തുക്കളെ ഔലിയാക്കളെ നേതാവായ ഗൗസുൽ അഅ്ളം മുഹീദ്ദീൻ അബ്ദുൽ ഖാദിറിൽ ജീലാനി സുബ്ഹാനല്ലാഹ്, എത്ര ഇബാദത്ത് ചെയ്ത മഹാനാണ്, ഈ എത്ര സൽക്കർമ്മം ചെയ്തവരാണ്. സുബ്ഹാനല്ലാഹ്, രാത്രിയിൽ പൂർണ്ണ സമയം ഖുർആൻ ഓതിയ എത്രയെത്ര രാവുകളാണ്. സുബ്ഹാനല്ലാഹ്, മുല കുടിക്കുന്ന സമയത്ത് പോലും റമളാനിൽ മുല കുടിക്കാതെ സൂക്ഷിച്ച് കുട്ടിക്കാലം മുതലേ റബ്ബിന്റെ പ്രത്യേകമായ മേൽനോട്ടത്തിൽ വളർന്ന വലിയ മഹാനായ ഗൗസുൽ അഅ്ളം മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മരണത്തിന്റെ സമയം ഓർമ്മിച്ച് മഹാനവറുകൾ പറയുന്നു, ഞാൻ പാതിരക്കെഴുന്നേറ്റിരുന്ന് പൊട്ടി പൊട്ടി ഇങ്ങനെ കരയുകയാണ്. നമുക്കോ നമുക്ക് മരണം എന്നൊക്കെ നമ്മളിങ്ങനെ പ്രസംഗിക്കുന്നു, പ്രസംഗം കേൾക്കുന്നു, അതിൻ്റെ ഗൗരവത്തെക്കുറിച്ചുള്ള ബോധം നമ്മുടെ ഹൃദയത്തിൽ വന്നു ചേരുന്നില്ല. അല്ലാഹു തആല നമുക്കെല്ലാവർക്കും മരണത്തെക്കുറിച്ചുള്ള നല്ല ബോധം നൽകുമാറാകട്ടെ.